ന്യൂസിലാൻഡ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനെ ടി ഇരുപത് അന്താരാഷ്ട്ര പോരാട്ടത്തിൽ തകർപ്പൻ മാർജിനിൽ തോൽപ്പിച്ചു. U A E captain Muhammad Waseem തീപ്പൊരി ബാറ്റിംഗുമായി മുന്നിൽ നിന്നെങ്കിലും കളി സ്വന്തമാക്കിയത് ന്യൂസിലൻഡിന്റെ ബോളർമാരാണ്. യു എ ഇക്കായി ആര്യൻഷ് ശർമ്മ തുടക്കത്തിൽ തന്നെ കടന്നാക്രമിച്ച് ഒരു മികച്ച തുടക്കം നൽകി. ഒരു ടെസ്റ്റ് രാജ്യത്തിനെതിരെ യു എ ഇയുടെ ഒരു ശക്തമായ വെല്ലുവിളിയായി ഈ മത്സരം മാറി. ന്യൂസിലാൻഡ് അനായാസം ലക്ഷ്യം പിന്തുടർന്ന് വിജയം കണ്ടു. അവരുടെ ബാറ്റിംഗ് നിരയുടെ കരുത്ത് വിളിച്ചോതി. യു എ ഇയുടെ പെട്ടെന്നുള്ള വളർച്ചയും വരാനിരിക്കുന്ന പ്രധാന ടൂർണമെന്റുകൾക്കായി ന്യൂസിലാൻഡ് നടത്തുന്ന ഒരുക്കവുമാണ് ഈ കളിയുടെ പ്രാധാന്യം. അലിഷാൻ ഷറഫ് ശാന്തമായ ബാറ്റിംഗിലൂടെ യു എ ഇയുടെ മധ്യനിരക്ക് താങ്ങായി നിന്നു. ജുനൈദ് സിദ്ദിഖിന്റെ അവസാനഘട്ടത്തിലെ ചെറുത്തുനിൽപ്പ് കളി ഏതാണ്ട് മാറ്റിമറിച്ചേനെ. ന്യൂസിലൻഡിന്റെ കൃത്യതയാർന്ന പ്രകടനം ഔദ്യോഗിക സ്കോർകാർഡിൽ വ്യക്തമാണ്. ഇരു ടീമുകളും ശക്തരായ കളിക്കാരെ തന്നെയാണ് കളത്തിലിറക്കിയത്. പിച്ചിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ കളിച്ചു. ഈ ഫലം ന്യൂസിലൻഡിന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഒപ്പം ലോക ക്രിക്കറ്റിൽ യു എ ഇക്ക് വലിയ സാധ്യതകളുണ്ടെന്നും ഇതെടുത്തു കാണിക്കുന്നു. ടോസ് നേടിയ യു എ ഇ ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. നല്ലൊരു സ്കോർ പടുത്തുയർത്തുകയും ചെയ്തു. മുഹമ്മദ് വസീം ഇരുപത്തിയെട്ട് പന്തിൽ നാല് സിക്സറുകൾ ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് റൺസ് അടിച്ചെടുത്ത് പവർ പ്ലേയിൽ കളം വാഴുകയായിരുന്നു. ആര്യൻഷ് ശർമ്മയാകട്ടെ ഇരുപത് പന്തിൽ മുപ്പത്തിരണ്ട് റൺസെടുത്ത് മികച്ച പിന്തുണ നൽകി. കവേഴ്സിലൂടെയുള്ള മനോഹരമായ ചില ഷോട്ടുകളും അദ്ദേഹത്തിൽ നിന്ന് കണ്ടു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ന്യൂസിലൻഡിന്റെ ഓപ്പണർമാർ സ്ഥിരതയോടെ കളിച്ചു. ടീമിന് മികച്ചൊരു അടിത്തറ നൽകി. മധ്യ ഓവറുകളിൽ അലിഷാൻ ഷറഫുവിന്റെ ഇരുപത്തിയഞ്ച് പന്തിൽ നിന്നുള്ള മുപ്പത്തിയെട്ട് റൺസാണ് യു എ ഇയെ മത്സരത്തിൽ പിടിച്ചു നിർത്തിയത്. ജുനൈദ് സിദ്ദിഖ് പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് റൺസുമായി സ്കോറിംഗ് വേഗത്തിലാക്കി. നിർണായകമായ ബൗണ്ടറികളും കണ്ടെത്തി. ന്യൂസിലൻഡ് ക്യാപ്റ്റൻ ബൌളർമാരെ സമർത്ഥമായി വിന്യസിച്ച് യു എ ഇ ബാറ്റ്സ്മാൻമാരെ സമ്മർദ്ദത്തിലാക്കി. ചിട്ടയായ ചേസിംഗിനു മുന്നിൽ യു എ ഇയുടെ സ്കോർ പോരാതെ വന്നു. യു എ ഇ ഇന്നിംഗ്സിൽ നിർണായകമായത് പ്രധാനപ്പെട്ട ചില കൂട്ടുകെട്ടുകളായിരുന്നു. അത് ന്യൂസിലൻഡ് ബൌളർമാരെ നന്നായി പരീക്ഷിച്ചു. ബാറ്റിംഗ് നിരയിലെ മിക്കവാറും എല്ലാവരും നന്നായി സംഭാവന ചെയ്തുവെന്ന് സ്കോർ കാർഡ് വ്യക്തമാക്കുന്നു. ന്യൂസിലൻഡിന്റെ ഇന്നിംഗ്സ് പതിയെയായിരുന്നു തുടങ്ങിയത്. ആറ് ഓവറിൽ വിക്കറ്റൊന്നും പോവാതെ അമ്പത് റൺസ് അടിച്ചുകൂട്ടി. പിന്നീട് അവരുടെ മധ്യനിര കത്തിക്കയറി. രച്ചിൻ രവീന്ദ്ര നാൽപ്പത് റൺസുമായി പുറത്താവാതെ നിന്നു. എന്നാൽ ജുനൈദ് സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ യു എ ഇ ബോളർമാർ നന്നായി പൊരുതി. ഇരുപത്തിരണ്ട് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റുകളാണ് സിദ്ദിഖ് നേടിയത്. മുഹമ്മദ് വസീം റൺസ് അധികം വഴങ്ങാതെ മികച്ച ഓവറുകളാണ് എറിഞ്ഞത്. വെറും പതിനെട്ട് റൺസ് മാത്രം. ആര്യൻഷ് ശർമ്മ സൂത്രത്തിൽ എറിഞ്ഞ സ്ലോ ബോളിലൂടെ ഒരു വിക്കറ്റ് നേടിയെടുത്തു. അലിഷാൻ ഷറഫ് ഫീൽഡിംഗിൽ ഗംഭീരമായി തിളങ്ങി. ഒരു റണ്ണൌട്ടും സ്വന്തമാക്കി. കുറച്ച് ഓവറുകൾ ബാക്കി നിൽക്കെ ന്യൂസിലൻഡ് വിജയത്തിലെത്തി. തോൽവിയുടെ മാർജിൻ കുറയ്ക്കാൻ ഡെത്ത് ഓവറുകളിലെ ബോളിംഗിന് കഴിഞ്ഞെങ്കിലും വിജയം പ്രതിരോധിക്കാൻ അവർക്കായില്ല. ഔദ്യോഗിക കണക്കുകൾ പരിശോധിക്കുമ്പോൾ ന്യൂസിലൻഡിന്റെ റൺറേറ്റ് മികവ് ഇവിടെ വ്യക്തമാണ്. യു എ ഇ നായകൻ വസീമിന്റെ തന്ത്രപരമായ ഫീൽഡ് വിന്യാസങ്ങൾ ഒരു ഘട്ടത്തിൽ ന്യൂസിലൻഡിനെ വലിയൊരു തകർച്ചയിലേക്ക് എത്തിക്കാമായിരുന്നു. ഈ കളിയിൽ പലരുടെയും പ്രകടനം ശരിക്കും വേറിട്ടു നിന്നു. യു എ ഇയുടെ മുഹമ്മദ് വസീം തകർപ്പൻ ഓൾറൗണ്ട് പ്രകടനത്തിലൂടെ കളിയിലെ താരമായി. ആര്യൻഷ് ശർമ്മയുടെ തുടക്കത്തിലെ വെടിക്കെട്ട് ന്യൂസിലൻഡിനെ ആദ്യമേ സമ്മർദ്ദത്തിൽ. അലിഷാൻ ഷറഫുവിന്റെ ഉറച്ച പ്രകടനം ഇന്നിംഗ്സിന് കരുത്ത് പകർന്നു. ജുനൈദ് സിദ്ദിഖിന്റെ പേസ് വേരിയേഷനുകൾ ബാറ്റ്സ്മാൻമാരെ വല്ലാതെ കുഴപ്പിച്ചു. ന്യൂസിലൻഡ് ബോളർമാർ വിക്കറ്റുകൾ തുല്യമായി പങ്കുവച്ചു. പ്രത്യേക പ്രകടനം ആർക്കും വേണ്ടി വന്നില്ല. യു എ ഇ ഫീൽഡിംഗിൽ വലിയ മുന്നേറ്റം കാണിച്ചു. അവരുടെ മികച്ച പ്രകടനത്തിലൂടെ ഏകദേശം പതിനഞ്ച് റൺസ് വരെ അവർ രക്ഷിച്ചെടുത്തു. മുഴുവൻ അംഗ ടീമുകളെ യു എ ഇ ചരിത്രപരമായി നോക്കിയാൽ വളരെ അപൂർവമാണ്. യോഗ്യതാ മത്സരങ്ങൾക്ക് ശേഷം യു എ ഇയുടെ കുതിപ്പ് ഈ കളിയിലൂടെയും തുടരുകയാണ്. അതേസമയം അടുത്തിടെ നടന്ന ടി ഇരുപത് പരമ്പരകളിൽ ന്യൂസിലൻഡിന് തോൽവിയുണ്ടായിട്ടില്ല.
കളി കഴിഞ്ഞപ്പോൾ U A E captain Muhammad Waseem ടീമിന്റെ പോരാട്ടവീര്യത്തെക്കുറിച്ച് വാചാലനായി. ചില സമയങ്ങളിൽ ന്യൂസിലൻഡിനൊപ്പം പിടിച്ചു നിൽക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. യു എ ഇ ഒരു കരുത്തുള്ള എതിരാളിയായി വളർന്നുവെന്ന് ന്യൂസിലൻഡ് ക്യാപ്റ്റനും സമ്മതിച്ചു. ഇരു ടീമുകളും ഇപ്പോൾ അടുത്ത കളികൾക്കായുള്ള തയ്യാറെടുപ്പിലാണ്. പരമ്പര സമനിലയിലാക്കണമെന്ന ലക്ഷ്യത്തിലാണ് യു എ ഇ. ഈ കളിയുടെ ഫലം റാങ്കിങ്ങിനെയും ടൂർണമെന്റിലെ സ്ഥാനങ്ങളെയും ഒക്കെ കാര്യമായി ബാധിക്കും. മികച്ച പേസ് ബോളർമാർക്കെതിരെ യു എ ഇക്കൊരു വലിയ അവസരം തന്നെയാണ്. ലോകകപ്പ് കിരീടം നിലനിർത്താൻ തങ്ങളുടെ തന്ത്രങ്ങൾ കൂടുതൽ മൂർച്ച കൂട്ടുകയാണ് ന്യൂസിലൻഡ്. സ്കോർകാർഡ് ടൈംലൈൻ നോക്കിയാൽ ഓരോ അഞ്ച് ഓവർ കഴിയുമ്പോഴും കളിയിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി എന്ന് നമുക്ക് കൃത്യമായി കാണാം. പിച്ചിന്റെ കാര്യം നോക്കിയാൽ തുടക്കത്തിൽ ബാറ്റ്സ്മാൻമാർക്ക് തുണയായിരുന്നെങ്കിൽ പിന്നീട് അത് സ്പിന്നർമാർക്ക് അനുകൂലമായി മാറി. വലിയ ടീമുകളെ അസോസിയേറ്റ് രാജ്യങ്ങൾ എങ്ങനെ വെല്ലുവിളിക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ ടി ഇരുപത് മത്സരം.